ഹായ്, ഞാൻ Shibu Bharathan. ഒരുപാട് പേരെന്നോട് ഞാൻ പഴച്ചെടി നടാൻ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ ഡ്രമ്മുകളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന്. ഇത് കിട്ടുന്നത്, ഞാൻ എടുക്കുന്നത് ആലുവ മുട്ടം പില്ലർ നമ്പർ 180-ാം പില്ലർ നമ്പർ തൊട്ടടുത്തു നിന്നാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആലുവ സ്ഥലം മറക്കണ്ട, ആലുവ മുട്ടം പില്ലർ നമ്പർ 180. അത് നോക്കിയാൽ മതി. നിങ്ങൾ എല്ലാ ടൈപ്പ് ഡ്രമ്മുകളും, എല്ലാ ടൈപ്പ് നിങ്ങൾക്ക് പൂക്കളുള്ളതോ അല്ലെങ്കിൽ പഴച്ചെടിയോ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്ത് സംഭവമാണോ നടാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ ടൈപ്പും ഡ്രമ്മുകളും ഇവിടെ കിട്ടും. അതും നിങ്ങളുടെ മനസ്സിനിണങ്ങിയ തരത്തിലുള്ള വിലയും തുച്ഛമായ വിലയാണ് ഇവിടെ എടുക്കുന്നത്. അത് തന്നെയല്ല, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പല നിറങ്ങളിലുള്ള ഡ്രമ്മുകൾ ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊരു തിരിച്ചറിവിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാനും ഇതെവിടെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പല തരത്തിൽപ്പെട്ട ഡ്രമ്മുകളുണ്ട് ഇവിടെ. ഞാനപ്പോൾ ഓരോ ഡ്രമ്മുകളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വ്യത്യസ്ത വലിപ്പവും നിറങ്ങളും ഒക്കെയുള്ള ഡ്രമ്മുകളുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. ഓരോ ഡ്രമ്മിൻ്റെയും വലിപ്പമൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം വെജിറ്റബിളൊക്കെ നടാൻ പറ്റിയ കട്ടിയുള്ള, നല്ല ഭംഗിയുള്ള കട്ടിയുള്ള പോട്ടാണ്. പോട്ടല്ല, ഡ്രമ്മാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് പോട്ട് പോലെയൊക്കെ തന്നെ ഒരു ഷേപ്പും അതിൻ്റെ ഭംഗിയൊക്കെ കൊണ്ട് ഒരു പോട്ട് പോലെയൊക്കെ തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വെജിറ്റബിളൊക്കെ നടാൻ പറ്റിയൊരു പോട്ടാണ് എന്തായാലും. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഡ്രമ്മുകളും ഇവിടെ സുലഭമാണ്. എല്ലാ ടൈപ്പ് ഡ്രമ്മുകളും ഉണ്ട്. കണ്ടോ, ഇതൊക്കെ നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ് നടാൻ പറ്റിയ ഡ്രമ്മുകളാണ്. 220 ലിറ്ററിൻ്റെ ഡ്രമ്മുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇത് കണ്ടില്ലേ, മുറിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വെള്ളം പിടിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ അത്യാവശ്യം വെള്ളം പിടിച്ച് വെക്കാം. അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ് നടാൻ പറ്റിയ ഡ്രമ്മുകളുണ്ട്. ഇതൊക്കെ നമുക്ക് വെള്ളം പിടിച്ച് വെക്കാൻ പറ്റിയ ഡ്രമ്മാണ്. ഇതൊക്കെ നമുക്ക് വെള്ളം പിടിച്ച് വെക്കാം. അത്യാവശ്യം കഴുകി അവർ നീറ്റാക്കി തരും. നമ്മൾക്ക് പലതരത്തിലുള്ള കെമിക്കലും അതും ഇതൊക്കെ വരുന്ന സംഭവങ്ങളാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇവിടുന്ന് ക്ലീൻ ചെയ്തിട്ടാണ് അവർ തരുന്നത്. പല തരത്തിലുള്ള ക്യാനുകളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ ടൈപ്പ് ഉണ്ടല്ലേ. അപ്പോൾ ഡ്രമ്മിൻ്റെ ഒരു വൻ ശേഖരം തന്നെയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ആർക്ക് വേണമെങ്കിലും വരാം ഇവിടെ. ഇത് ആലുവ മുട്ടത്താണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ഡ്രമ്മും ഉണ്ട് ഇവിടെ.
ഫ്രൂട്ട് പ്ലാന്റൊക്കെ നടാൻ കുറച്ചും കൂടി ബെസ്റ്റ് ഇതുമാതിരിയുള്ള ഡ്രമ്മുകളാണ് കേട്ടോ. നല്ല സ്പേസാണിത്. അപ്പം ഇതിൻ്റെ ഒരു പിടിയൊക്കെ ഉണ്ട്, ഇതുണ്ടോ, ഇവിടെ ഒരു പിടിയൊക്കെ ഉണ്ട്, ഇങ്ങനെ പിടിക്കാനുള്ളൊരു പിടിയൊക്കെ ഉണ്ട്. പല നിറത്തിലുള്ള ഡ്രമ്മുകൾ വരുന്നുണ്ട്. ഉള്ളൊക്കെ നല്ല നീറ്റാണ്. നല്ല ഭംഗിയുള്ള പോട്ടുകൾ പോലത്തെ ഡ്രമ്മ് പോലത്തെ ടിന്നുകളുണ്ട്. കണ്ടില്ലേ, കൊച്ചു കൊച്ച് ഇതിലൊക്കെ നമുക്ക് ഈ പഴച്ചെടിയല്ല, അതുകൂടാതെ പൂക്കളുള്ള ചെടികളൊക്കെ നടാം. ഈ ടേബിൾ റോസ് പോലത്തെ ചെടികൾ നടാം, വെജിറ്റബിൾ നടാം. കണ്ടില്ലേ, ഒക്കെ നല്ല നീറ്റായിട്ടുള്ള പോട്ടുകളാണ്. അപ്പോൾ നമുക്ക് കൊച്ചു കൊച്ചു ചെടികളൊക്കെ നടണമെങ്കിൽ നമുക്ക് നടാം. അത് മാതിരി വളങ്ങളൊക്കെ ലിക്വിഡ് വളങ്ങളാക്കി വെക്കണ്ട. സ്ലറിയൊക്കെ ആക്കാനാണെങ്കിൽ ഇത്തരത്തിലുള്ള ഡ്രമ്മുകളൊക്കെ മേടിച്ച് നമുക്ക് സ്ലറിയൊക്കെ ആക്കി വെക്കാം. അപ്പോൾ 15 ലിറ്റർ വരുന്ന ബക്കറ്റുകളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബക്കറ്റുകളാണ്. ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുക്കാം, വെള്ളം കോരി എടുക്കാം. അപ്പോൾ അങ്ങനെ കുറേ ഉപകാരപ്പെടുന്ന കുറേ ഇതുപോലത്തെ ബക്കറ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ ആളുകൾ അന്വേഷിച്ച് നടക്കാറുണ്ട് ബക്കറ്റുകൾ അവിടെ കിട്ടുമെന്ന്. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് ബക്കറ്റുകളൊക്കെ പല നിറങ്ങളിൽ പല പല തരത്തിലുള്ള ബക്കറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ മീനെയൊക്കെ വളർത്തണമെങ്കിൽ നമുക്ക് വീട്ടിലൊരു ഫിഷ് ടാങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫിഷ് ടാങ്ക് വരെയൊക്കെ ആക്കാവുന്ന ഡ്രമ്മുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു ഫിഷ് ടാങ്ക് ആക്കാം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് തിലോപ്പിയ പോലത്തെ മീനുകളെയൊക്കെ വളർത്താം. വീട്ടാവശ്യങ്ങൾക്ക് വേണ്ട മീനൊക്കെ വളർത്താൻ പറ്റിയ ഡ്രമ്മുകളൊക്കെയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഈ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രമ്മിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൽ കോൺടാക്റ്റ് നമ്പറുണ്ട്. സ്ഥലം ആലുവയാണ്.